നമസ്കാരം. ഇക്കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുകയും മാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മൊത്തത്തിൽ BJP ആകട്ടെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിച്ചിരുന്നുവെന്ന ആരോപണമാണ് ഇപ്പോൾ രാജ്യത്ത് വലിയ രീതിയിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്.
Please subscribe our channel.
അതിൻ്റെ തെളിവുകൾ അത് കൃത്യമായി BJP നേതാക്കൾ തന്നെ പുറത്തുവിട്ടിരിക്കുന്നുവെന്നതാണ് ഏറെ ശ്രദ്ധേയവും. അവർ പോലും അറിയാതെ അവർ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി പുറത്തുവിടുകയും ഇതിപ്പോൾ narendramodiക്കും അമിത്ഷായ്ക്കും കൂടുതൽ തലവേദന സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുകയാണ്. USAID ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ധനസഹായം രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ നേതാക്കൾ തന്നെ സ്വീകരിച്ചുവെന്നുള്ളത് ഇപ്പോൾ അവർ തന്നെ തുറന്ന് സമ്മതിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നൽകിയിരിക്കുന്ന പ്രതികരണവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസ് ഉൾപ്പെടെ നൽകിയിരിക്കുന്ന പ്രതികരണവുമെല്ലാം തന്നെ ഇപ്പോൾ ഇതിൻ്റെ തെളിവുകളായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി അദ്ദേഹം വീണ്ടും ഒരു ഹർജി അത് സുപ്രീം കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിലവിൽ narendramodiയുടെ സുഹൃത്തെന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്ന ഡൊണാൾഡ് ട്രംപ് തന്നെ ഉത്തരവിടുമ്പോൾ, USAID അത് റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിറക്കുമ്പോൾ അത് മോദിയിലുണ്ടാക്കുന്ന ഞെട്ടൽ അത് ചില്ലറയൊന്നുമല്ല. കാരണം ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിനെ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുകയാണ്. മോദിയുടെ തെരഞ്ഞെടുപ്പ് രീതികൾ തന്നെ വലിയ തോതിൽ ആശ്ചര്യമുളവാക്കുന്ന ഒരു വിഷയമായി അവതരിപ്പിക്കുകയാണ് ഇവിടെ ഡൊണാൾഡ് ട്രംപ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എങ്കിൽ എന്തുകൊണ്ട് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അത് ബാലറ്റ് സംവിധാനത്തിലേക്ക് മാറ്റപ്പെടുന്നില്ല, കൊണ്ടുവരുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ട്രംപ് ഇവിടെ ചോദിക്കുന്നത്. കാരണം നിരവധിയായ വിദേശ രാജ്യങ്ങൾ ഇക്കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയ ജനസംഖ്യയുള്ള ഒരു വലിയ മഹാരാജ്യത്ത് വോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കൂടുതൽ സമയം വേണ്ടിവരുമെന്ന രീതിയിലുള്ള ന്യായീകരണം അവർ ഉയർത്തുമ്പോൾ വോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ രണ്ടോ മൂന്നോ നാലോ ദിവസം കൂടുതൽ എടുത്തോട്ടെ, എന്നാലും പുറത്തു വരുന്ന ഫലത്തിൽ തെറ്റുണ്ടാകില്ലല്ലോ എന്നതാണ് പലരും ചോദിക്കുന്നത്. കാരണം അങ്ങനെ വരുന്നത് അത് ശരിക്കും ജനാധിപത്യ രീതിയാണെന്നും അവരാരും ഓർക്കുന്നില്ല. EVM ടാമ്പറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ പേരിലാണ് പല വിദേശ രാജ്യങ്ങളും ഇന്ന് തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് മിക്ക രാജ്യങ്ങളും അത് പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നത്. എന്നാൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ വിദേശ ഫണ്ടുകൾ BJPയും മോദിയും കൃത്യമായി വാങ്ങിക്കുന്നുവെന്ന ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള ധനസമാഹരണം BJPയാണ് ഏറ്റവും കൂടുതൽ നടത്തിയത് എന്നുള്ള തെളിവ് കൃത്യമായി റിപ്പോർട്ടുകളിലുണ്ട്. എന്നാൽ അതിനെ കവച്ചു വയ്ക്കുന്ന തരത്തിൽ USAID ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ സ്മൃതി ഇറാനിയും അതുപോലെ തന്നെ BJPയുടെ മുൻ നേതാക്കളും എല്ലാം തന്നെ പറയുമ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് പറയാനായിട്ട് ഇതിൽ ഉത്തരങ്ങളില്ല എന്നതാണ് സത്യം. എന്തിനും ഏതിനും നയതന്ത്ര മേഖലയിൽ ശക്തമായി തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര അത് കൃത്യമായി പതിപ്പിച്ച ഡോക്ടർ എസ് ജയശങ്കറിന് ഇക്കാര്യത്തിലൊന്നും പ്രതികരിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് രാജ്യം പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.